അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഈ ലൈവിലേക്ക് വന്നത് കുറച്ച് വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്വയം എന്തൊക്കെ ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് കരുതി വായിൽ തോന്നുന്ന മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്. എന്നാൽ എപ്പം നോക്കിയാലും ഞാനെന്തോ സംഭവമാണെന്ന് സ്വയം വിലയിരുത്തി വന്നിട്ട് ഇപ്പോഴും മണ്ടത്തരങ്ങൾ മാത്രം പറയുന്ന ഒരു മനുഷ്യൻ ഹാരിഫ് ഹുസൈൻ. ഈ ചങ്ങായിക്കൊരു പണിയില്ല. അത് ആ ചങ്ങായി പറയുന്നൊന്ന് നിങ്ങൾ കേട്ടോ.
എമ്പുരാൻ റിലീസ് ഇരുപത്തിയേഴാം രാവ് ലൈലത്തുൽ ഖദർ five hundred K celebration. ആ അന്തസ് പൊളിച്ച്.
കേട്ടല്ലോ. വിഷയം വേറൊന്നുമല്ല, കാര്യമായിട്ട് പറയാണ്, ലൈലത്തുൽ ഖദറിൻ്റെ അന്നാണ് എമ്പുരാൻ സിനിമ. എടാ പൊട്ട, പണ്ടൊരു ഡയലോഗ് ഓർമ്മയുണ്ട് നിന്നെ കാണുമ്പോൾ, എന്താണെന്നറിയോ? നീ പൊന്നപ്പനല്ല തങ്കപ്പനാന്ന് പറഞ്ഞ പോലെ, എന്ന പോലെ നീ വെറും പൊട്ടനല്ല, മരപ്പൊട്ടനാണ് ചങ്ങായി. ഈ എമ്പുരാൻ സിനിമ പിടിച്ചവർ, ഇതിൻ്റെ സംവിധായകൻ മുരളി ഗോപി, അല്ലെങ്കിൽ പൃഥ്വിരാജ്, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഇത് മനഃപൂർവ്വം ഇത് കാണാ കാണുന്നുണ്ടല്ലോ കേട്ടോ, പത്രങ്ങളിലൂടെ മറ്റുള്ള മീഡിയകളിലൂടെ നമുക്കറിയാൻ പറ്റുമല്ലോ. അതുപോലെ അഭിനയിക്കുന്ന മോഹൻലാൽ, ഇതൊന്നും വിശ്വാസിയായിട്ട് വന്ന നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ നമ്മുടെ മതവുമായിട്ട് ബന്ധപ്പെട്ടവരൊന്നുമല്ല. പിന്നെ ക്ണാപ്പ, നിന്നോട് പറയാനുള്ളത്, ഈ ലൈലത്തുൽ ഖദറും കാര്യങ്ങളൊക്കെ മുഅ്മിനീങ്ങൾക്കുള്ളതാണ്, അതൊരു വിശ്വാസി സമൂഹത്തിനുള്ളതാണ്. നമുക്കുള്ള നമ്മുടെ ലൈലത്തുൽ ഖദറിൻ്റെ ലാഭം എന്ന് വെച്ചാൽ അവർക്കെന്ത് പോയി, ചാത്തപ്പനെന്ത് മഹ്ശറ എന്ന് പറഞ്ഞ പോലെ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? നീ എന്ത് പൊട്ടത്തന്നെ, നീ പറയുന്നത് അല്ലെങ്കിലും പോയത്തരാണ്. അങ്ങനെ ആ റംസാനിൽ സിനിമ റിലീസാവുന്നുണ്ട് അല്ലേ? റമദാൻ കഴിഞ്ഞ പെരുന്നാളിന് റിലീസാകുന്നുണ്ട് സിനിമ. നല്ലൊരു ദിവസമല്ലേ? നമ്മളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല പവിത്രമായ, നിനക്കല്ല കേട്ടോ ഹാരിഫ് ഹുസൈൻ എന്ന് പറയുന്ന മടയ, നിന്നോടല്ല, നിനക്കൊന്നുമില്ല. നീ എപ്പം നോക്കിയാലും ഈ വാ തുറക്കുന്ന നിൻ്റെ വായും സെപ്റ്റിക് ടാങ്കി ഒരുപോലെയാണ്, കക്കൂസിന് കക്കൂസിൻ്റെ ഇത് ഒരുപോലെയാണ്. നീ വാ തുറക്കുന്ന ഒന്ന് തിന്നാനും ഒന്ന് ഇസ്ലാമിനെ ആക്ഷേപിക്കുവാനാണ്, കുറ്റം പറയാൻ, അല്ല പ്രവാചകനെ കുറ്റം പറയാൻ, ഇതിനെ നിൻ്റെ വാ തുറക്കാൻ പറ്റും. അതുകൊണ്ട് മരമണ്ടനായ നിന്നോട് പറയാനുള്ളത്, അതവർ ഇറക്കും. ലൈലത്തുൽ ഖദറായാലും പെരുന്നാളായാലും അതൊക്കെ നമ്മുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് മറ്റുള്ളവരിങ്ങനെ അടിച്ചേൽപ്പിക്കുക. എന്നിട്ട് ഓൻ വല്ല ആനക്കാര്യം പോലെ പറയാണ് ലൈലത്തുൽ ഖദറിന് എമ്പുരാൻ ഇറങ്ങി, ലോക പൊട്ടെ. ഇതിനോടല്ല ആര് വർത്താനം പറയാൻ? ഓക്കെ, ഇൻഷാ അള്ളാ.